എയർ ഹോസ്റ്റസുമാരെ ഉപയോഗിച്ച് സ്വർണം കടത്തിയത് കൊടുവള്ളി സ്വദേശി ബാബുവിന് വേണ്ടിയെന്ന് അറസ്റ്റിലായ സുഹൈൽ താനലോടിന്റെ മൊഴി. ഇയാൾക്കായി DRI തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. സുഹൈൽ താനലോട് 1 കോടിയോളം രൂപ മൂല്യമുള്ള വിദേശ കറൻസി കടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്.
എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂ സുഹൈൽ സ്വർണത്തിനു പുറമെ 1 കോടി രൂപയോളം മൂല്യമുള്ള വിദേശ കറൻസിയും കടത്തിയിട്ടുണ്ടെന്നാണ് DRIയുടെ കണ്ടെത്തൽ. നാട്ടിലെ വിമാനത്താവളങ്ങളിൽ എത്തിച്ചതിൽ ഏറെയും ഒമാൻ, ഖത്തർ റിയാലുകളും അമേരിക്കൻ ഡോളറുമായിരുന്നു. ഇവർ സ്വർണവും വിദേശ കറൻസിയും കടത്തിയത് കൊടുവള്ളി സ്വദേശി ബാബുവിനു വേണ്ടിയാണെന്നും DRI വ്യക്തമാക്കുന്നു. വിദേശത്ത് നിന്നും നാട്ടിലെത്തിക്കുന്ന കറൻസി കൈമാറിയിരുന്നത് കൊച്ചിയിലെ ഒരു മാളിൽ വെച്ചാണെന്നും സുഹൈൽ മൊഴി നൽകി. മാളിൽ വെച്ച് സ്വർണം കടത്തിയ എയർ ഹോസ്റ്റസിന് നൽകാൻ ബാബു ഐഫോൺ കൈമാറുകയും ചെയ്തു. ഈ ഐഫോൺ DRI പിടിച്ചെടുത്തു. കള്ളക്കടത്തിൽ കൂടുതൽ എയർ ഹോസ്റ്റസ്മാർക്ക് പങ്കുണ്ടെന്ന് മനസ്സിലായതോടെ ഇവരെയും ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് DRI. S Srikanth, 24, Kochi.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.